പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുകയാണ്, കഴിയുന്നുവെന്ന് ഞാൻ കരുതുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെയൊക്കെ മുമ്പിൽ നിൽക്കുകയാണല്ലോ ഈ രാത്രിയിൽ. ഇന്ന് 9-ാം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒളിവ് ജീവിതം തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത എത്രമാത്രമാണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറയാമെന്ന് വിചാരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടാകുന്ന, അതായത് ഈ കേസ്, ഈ സംഭവം ഒരു ശബ്ദരേഖയായി ഒരു ചാനൽ പുറത്തുവിടുന്നത് 3 മാസങ്ങൾക്ക് മുമ്പ് 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതിയാണ്. ആ ദിവസം തന്നെ അദ്ദേഹത്തിന്, രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവും രാജിവെക്കേണ്ടി വന്നു. അപ്പോ ആ ദിവസം, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എന്റെ യൂട്യൂബ് ചാനലുകളിൽ specialcorrespondent എന്നൊരു യൂട്യൂബ് ചാനൽ, അതുപോലെ ഇതേ പേരിലുള്ള firozsallymuhammed എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ, ഈ രണ്ട് യൂട്യൂബ് ചാനലുകളിലായി ചെയ്തിരുന്ന വീഡിയോകളിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിന്റെ ഗ്രാവിറ്റിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. 3 മാസം മുമ്പ് തന്നെയാണ് ഇന്നിപ്പോൾ ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ പ്രതിഭാഗം പോലും കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായി വെക്കുന്ന ആ പോയിന്റ് 3 മാസം മുൻപേ പറഞ്ഞതാണ്. അത് പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്ന പോയിന്റാണ്. ആ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം പറയുന്നതിനോടൊപ്പം ആ പഴയ വീഡിയോകൾ, എനിക്ക് തോന്നുന്നു ചില വീഡിയോകളെങ്കിലും ഫേസ്ബുക്കിലും ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ യൂട്യൂബ് ചാനലുകളിൽ ഇപ്പോഴും അത് അവൈലബിൾ ആണ്. 3 മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലൊരു കാര്യം കൂടി വ്യക്തമായും പറഞ്ഞിരുന്നു. ആ കാര്യമെന്ന് പറയുന്നത്, ഈ ശബ്ദരേഖ, ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖ പെൺകുട്ടിയുടെ അറിവോടെയല്ല അവർ സംപ്രേഷണം ചെയ്തത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ഇന്നലെ ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ട് വിധിന്യായത്തിൽ തന്നെ കൃത്യമായിട്ടും ജില്ലാ കോടതി ഈ കാര്യം പറയുന്നു, പെൺകുട്ടിയുടെ അനുമതിയോടെയല്ല ഈ ഫോൺ സംഭാഷണം ചാനൽ പുറത്തുവിട്ടത് എന്ന് പെൺകുട്ടി തന്നെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ്, അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അത് പറയുന്നത്. 10-ാമത്തെ ഈ 21 പേജുള്ള വിധിപ്പകർപ്പിന്റെ 10-ാമത്തെ പേജിലാണ് ഈ കാര്യം പറയുന്നത്. കോടതിയുടെ ഈ ഉത്തരവിന്റെ 10-ാമത്തെ പേജിലാണ് ഈ കാര്യം പറയുന്നത്. അതിങ്ങനെയാണ്: Further, it is seen that at a weaker moment of her grief, she had revealed the difference of opinion between them and shared the phone chat between them to one of her friends who is working in another channel. And without the consent of the de facto complainant, the phone chat was published in their channel, and thereafter the de facto complainant had faced a great extent of bad remarks from different corners. As stated, the broken relationship between the petitioner and the de facto complainant was aired and was the talk of the town.
ഈ സംഭാഷണം ചാനൽ പുറത്തുവിട്ടത് പെൺകുട്ടിയുടെ അനുമതിയോടെയോ സമ്മതത്തോടെയോ അല്ലെന്ന് പെൺകുട്ടി തന്നെ പറഞ്ഞതായിട്ട് വിധി പകർപ്പിൽ പറയുന്നു. അതുപോലെ ഇത് എയർ ചെയ്യപ്പെട്ട ശേഷം ഇത് ടോക്ക് ഓഫ് the town ആയി മാറി. ഇത് പെൺകുട്ടിക്ക് വലിയ തരത്തിൽ പെൺകുട്ടിയെക്കുറിച്ചുള്ള ബാഡ് റിമാർക്കുകൾ സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഉണ്ടാകാനുള്ള കാരണമായി എന്നാണ് ഇന്നലത്തെ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി പകർപ്പിൽ പറയുന്നത്. അതായത് 3 മാസം മുമ്പ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം കൂടി സത്യമാണ് എന്ന് ഇതാ ഈ വിധി പകർപ്പ് സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ആ വീഡിയോകളിലുമുണ്ട്. ഏതായാലും അപ്പൊ അതിന്റെ പേരിലാണ് അത് ഈ പെൺകുട്ടി അവരുടെ ഐഡന്റിറ്റി 3 മാസം മുമ്പേ വെളിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയുകയുമില്ല. ഇനി ഈ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ട് ജില്ലാ കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ജില്ലാ കോടതിക്ക് മുമ്പിൽ ഈ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ നിരവധിയായ, എനിക്ക് തോന്നുന്നു ഒന്നിലധികം സുപ്രീം കോടതിയുടെ വിധികൾ എടുത്ത് മുന്നിൽ വെച്ചു. ആ വിധികളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിധി പകർപ്പുള്ളത്. അപ്പൊ അതിൽ തന്നെ ആ വിധികൾക്കും മുകളിൽ, ആ വിധികൾക്കും അപ്പുറത്ത് മറ്റ് ചില സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതിൽ അസാധാരണമായ ഒരു കേസ് എന്ന ഒരു സാഹചര്യമില്ല. അസാധാരണമായ കേസ് എന്നൊരു സാഹചര്യം ഉള്ളപ്പോഴാണ് ജഡ്ജി അസാധാരണമായ അധികാരം പ്രയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൽ മുൻകൂർ ജാമ്യം അതുകൊണ്ട് തന്നെ അനുവദിക്കാൻ സുപ്രീം കോടതിയുടെ മറ്റ് ചില മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള കേസുകളിലെ നിരീക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 21 പേജുള്ള ഈ വിധിപ്പകർപ്പ് സത്യത്തിൽ നമ്മുടെ നിയമ വിദ്യാർത്ഥികളൊക്കെ വായിച്ച് പഠിക്കേണ്ട ഒരു റെഫറൻസ് ആണ്. അത്രയധികം ഗംഭീരമായിട്ടാണ് ഈ വിധിപ്പകർപ്പ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ പ്രതിഭാഗത്തിന്റെ എല്ലാ ആക്ഷേപങ്ങളെയും ഏകപക്ഷീയമായി തള്ളി പറയുന്ന വിധിപ്പകർപ്പൊന്നുമല്ല ഇത്. ഞാനത് അതിൽ പ്രതിഭാഗത്തിന്റെ ചില ആക്ഷേപങ്ങളെ ഇത് കോടതി ഗൗരവമായി കാണുന്നു. ഇതൊരു ഫേക്ക് കേസാണ് എന്ന ആക്ഷേപത്തെ കോടതി ഗൗരവമായി കാണുന്നുണ്ട്. കോടതി ഇത് പറയുന്നുണ്ട്, ഈ കോടതിക്ക് വ്യാജമായ അല്ലെങ്കിൽ ലഘുവായ കേസുകൾ, ഫ്രിവോളിറ്റി ഇൻ പ്രോസിക്യൂഷൻ എന്നുള്ള നിലയിലാണ് അത് പരിഗണിക്കേണ്ട പ്രധാന ഘടകമാണെന്നത് അവഗണിക്കാനാകില്ല എന്ന് കോടതി വിധിപ്പകർപ്പിൽ തന്നെ പറയുന്നു. ഹർജിക്കാരനെ പീഡിപ്പിക്കാനോ അപമാനിക്കാനോ മാത്രമാണോ, അതായത് മുൻകൂർ ജാമ്യവുമായി വന്ന ഹർജിക്കാരനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പീഡിപ്പിക്കാനോ അപമാനിക്കാനോ മാത്രമാണോ പരാതി നൽകിയത് എന്നതും പരിശോധിക്കേണ്ടതാണ്. ജില്ലാ കോടതിയുടെ ജഡ്ജ്മെന്റിലാണ്, അതും പരിശോധിക്കേണ്ടതാണെന്നാണ് ജില്ലാ കോടതി പറയുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്തിന്റെ പശ്ചാത്തലവും, അതായത് ഈ പ്രതിഭാഗം പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് നേതാവിനെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിക്കൊണ്ട്, അതും ഈ BJPയുടെ ചാനൽ മേധാവിയുടെ നിർബന്ധത്തിന് വഴങ്ങി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിക്കൊണ്ട് CPM-ഉം BJPയും ചേർന്നുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നു എന്നാണ് പ്രതിഭാഗം പറഞ്ഞിരുന്നത്. അതിനെക്കുറിച്ച് വിധിന്യായത്തിൽ പറയുന്നു, തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ പശ്ചാത്തലവും ഹർജിക്കാരൻ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന കാര്യവും നമുക്ക് അവഗണിക്കാനാകാത്തതിനാൽ വിവാദം സൃഷ്ടിക്കാനായി പരാതി നൽകിയിരിക്കാം എന്ന സാധ്യതയും പൂർണ്ണമായും നിഷേധിക്കാനാകില്ല. രണ്ട്, അത് കഴിഞ്ഞിട്ട് പരാതി വലിയ കാലതാമസത്തിന് ശേഷം നൽകിയതും അതിന്റെ ആ പശ്ചാത്തലം, കാലതാമസം ഉണ്ടായതിൽ, കാരണം ക്രൈംബ്രാഞ്ച് ഇത് അന്വേഷണം തുടങ്ങിയിട്ട് 3 മാസമായി, ആ സമയത്തൊന്നും ഈ പരാതി നൽകിയിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാദം ഇതില് പ്രതിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പരാതി വലിയ കാലതാമസത്തിന് ശേഷം നൽകിയതാണ് എന്നുള്ള കാര്യം ഈ കോടതി അവഗണിച്ചിട്ടില്ല. എങ്കിലും പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരിക്കുന്ന പ്രൈമാ ഫേസെ തെളിവുകൾ, പ്രഥമ ദൃഷ്ട്യായുള്ള തെളിവുകൾ ഹർജിക്കാരന്റെ നേരിട്ടുള്ള പങ്കാളിത്തം സൂചിപ്പിക്കുന്നതിനാൽ ഈ കേസിൽ മുൻകൂർ ജാമ്യം നൽകാനുള്ള അസാധാരണ അധികാരം പ്രയോഗിക്കാനാകില്ല എന്ന് വ്യക്തമാക്കുന്നു. അതായത് ഈ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ കോടതിയുടെ പരിഗണനയിലുണ്ട്, ഇതൊക്കെ കോടതി പ്രധാനപ്പെട്ട കാര്യമായിട്ടും കാണുന്നു. ഷിബു കുഴിവേലി ചോദിക്കുന്നു, അത് കോടതി തീരുമാനമല്ലേ, നിങ്ങൾക്കെങ്ങനെ? കോടതി തീരുമാനത്തെക്കുറിച്ച് മാത്രമാണ് സുഹൃത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി തീരുമാനത്തെക്കുറിച്ച് മാത്രമെന്നല്ല, കോടതിയുടെ വിധി പകർപ്പിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഹൈക്കോടതിയിൽ ജാമ്യം കിട്ടുമോ എന്നുള്ളൊരു സാധ്യതയെക്കുറിച്ച് നമുക്ക് അതിന്റെ സാധ്യതകൾ ഒന്ന് വിശകലനം ചെയ്യുന്നത് കൊണ്ട് അത് ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ. ഏതായാലും അപ്പോൾ ഈ പരാതി നൽകിയ കാലതാമസം പോലും ഈ കോടതി പ്രധാനപ്പെട്ട കാര്യമായി പരിഗണിക്കുന്നു. എന്നിട്ട് ഈ പരാതി നൽകിയ കാലതാമസവുമായി ബന്ധപ്പെട്ട ചില കേസുകൾ സുപ്രീം കോടതി അപ്പെക്സ് കോർട്ടിന്റെ ചില വിധിന്യായങ്ങളുണ്ട്. ആ വിധിന്യായങ്ങളിൽ ഈ പെൺകുട്ടികൾ അങ്ങനെ പരാതി നൽകാൻ താമസിക്കുന്നതിന്റെ ഒരു കാരണം അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന മാനഹാനിയാണ്. അപ്പോൾ അങ്ങനെ ആ മാനഹാനി ഭയന്ന് പരാതി നൽകാനുള്ള താമസം പല കേസുകളിലും ഉണ്ടാകാറുണ്ട് എന്ന് സുപ്രീം കോടതിയുടെ ചില കേസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അസാധാരണ അധികാരമാണ് ഈ കേസിൽ ജില്ലാ കോടതി പ്രയോഗിക്കാതിരുന്നത്. ഈ ഗ്രൗണ്ട്സ് ഒക്കെ പ്രധാനമായിട്ട് എടുത്തു വെച്ചുകൊണ്ട് അസാധാരണമായ അധികാരം ആണ് പ്രയോഗിക്കാതിരുന്നത് എന്ന് ജില്ലാ കോടതി പറയുന്നുണ്ട്. ജയകുമാർ മെസ്സേജ് ചെയ്യുന്നു, അഹമ്മദ് അബ്ദുൽ കബീർ നാളെ ഒരു ഹർജി പരിഗണിക്കുമോ? നാളെ ഹൈക്കോടതി ഹർജി പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ നാളെ തന്നെ അതിനൊരു തീർപ്പുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റന്നാൾ ഞായറാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിയുമായിരിക്കും ഇത്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സുരക്ഷിതനായിരിക്കുന്നു അല്ലെങ്കിൽ സുരക്ഷിതനായിരിക്കുമോ എന്നുള്ള ചോദ്യവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിനിടയിൽ ഇതിനോടൊപ്പം ഹൈക്കോടതിയിലെ സാധ്യതയെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം സൂചിപ്പിക്കാൻ തോന്നുന്ന ഒരു കാര്യം, ഇതിൽ ക്രൈംബ്രാഞ്ച് ഒരു കേസ് എടുത്തിരുന്നല്ലോ. നമ്മളെല്ലാം അറിഞ്ഞത് ക്രൈംബ്രാഞ്ച് ഒരു കേസെടുത്തു. അത് പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് വന്ന പരാതികളെല്ലാം കൂടി സമാഹരിച്ചുകൊണ്ട് 10 പരാതികളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഒരു കേസെടുത്തു. FIR വിട്ടു. 3 മാസത്തോളം അന്വേഷിച്ചു. ഓഗസ്റ്റ് അവസാനമാണ് ആ കേസ് എടുക്കുന്നതല്ലേ. അങ്ങനെയാണെങ്കിൽ 3 മാസം അന്വേഷിച്ചു എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതെ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 3 മാസം കൃത്യമായിട്ടും അന്വേഷിച്ചു. ഈ 3 മാസം കൃത്യമായിട്ടും അന്വേഷിച്ചിട്ട് ആ കേസിന്റെ അവസ്ഥ ഇപ്പൊ എന്തായി? ആ കേസ് മാഞ്ഞോ? ആ കേസ് എവിടെയാണ്? അല്ലെങ്കിൽ അതെന്തായാലും അതിന്റെ ഒരു FIR എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 3 വകുപ്പുകൾ ചുമത്തി FIR എടുത്ത് JFMCയിൽ സമർപ്പിച്ച കേസല്ലേ. അപ്പൊ പരാതിക്കാരി പരാതി നൽകാൻ തയ്യാറായപ്പോൾ അത് മറ്റൊരു കേസായിട്ട് പിടിക്കുകയാണ്. അതിന് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ കൊണ്ടുവന്നുകൊണ്ട് അത് മറ്റൊരു കേസായി മാറുകയാണ് ഇപ്പോൾ. നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഇതും വരിക.
ക്രൈംബ്രാഞ്ച് ഇതല്ലേ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖയും മറ്റ് പലതരത്തിലുള്ള പരാതികളും വെച്ചിട്ടാണോ അല്ലല്ലോ ക്രൈംബ്രാഞ്ചിന്റെ കേസ് വന്നത്. അപ്പൊ ഇത് പുതിയ കേസാണ് എന്നുള്ള ഒരു പ്രതീതിയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതാ രണ്ടാമത്തെ കേസ് AIG Poonkuzhali അന്വേഷിക്കുന്നു. അങ്ങനെ ഏതായാലും ഈ രണ്ടാമത്തെ കേസും ഇന്നലെ പ്രോസിക്യൂഷൻ എടുത്തുകൊണ്ട് ജഡ്ജിയുടെ അടുത്ത് വന്നായിരുന്നു. രണ്ടാമതൊരു കേസും കൂടി ഉണ്ട്, അതിന്റെ FIR ഉണ്ട്. FIR അല്ല എടുത്തുകൊണ്ട് വന്നത്, പരാതി എടുത്തുകൊണ്ട് വന്നു. മെയിലിൽ ബ്ലൂ ബട്ടർഫ്ലൈയുടെ പരാതി. ബ്ലൂ ബട്ടർഫ്ലൈയുടെ പരാതിയെക്കുറിച്ച് കോടതി പറഞ്ഞത് ഇതിന്റെ അന്വേഷണമൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, അതിൽ വ്യക്തതയില്ല എന്ന് പറഞ്ഞിട്ട് അത് കോടതി പരിഗണിച്ചിട്ടേ ഇല്ല. ജില്ലാ കോടതി അത് പരിഗണിച്ചിട്ടേ ഇല്ല. ഹൈക്കോടതിയിൽ വരുമ്പോഴും ആ കേസ്, ബ്ലൂ ബട്ടർഫ്ലൈയുടെ കേസ്, അതിപ്പോ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനി ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഹൈക്കോടതിയിൽ അതിന്റെ ഈ വാദത്തിന്റെ ഘട്ടത്തിൽ നിർണായകമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില പലതരത്തിലുള്ള അവ്യക്തതകളുണ്ട് ഇതിൽ. അതായത് ഈ രണ്ടാമത്തെ കേസ് ഇതൊരു പ്രത്യേക കേസായി എടുക്കുന്നു, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോ ഈ പ്രതിഭാഗം മുന്നോട്ട് വച്ച ഈ പ്രധാനപ്പെട്ട തെളിവുകളൊക്കെയും കോടതി ഗൗരവത്തോടെ പരിഗണിച്ചു എന്ന് കോടതിയുടെ ഉത്തരവിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. ഇനി നമുക്ക് ഹൈക്കോടതിയിലേക്ക് വന്നാൽ ഇതേ ഗ്രൗണ്ട്സ് തന്നെയായിരിക്കും. ഒന്നാമത് പെൺകുട്ടി വിവാഹിതയാണ്, പെൺകുട്ടിയുടെ സമ്മതത്തോടെ ബന്ധമുണ്ടായിട്ടുണ്ട്, അത് ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഹൈക്കോടതിയിലും പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. രാഷ്ട്രീയ വേട്ടയാടലുണ്ട്, അതിനുള്ള തെളിവുകളുണ്ട്, ശരിയായ രീതിയിലല്ല പരാതി പോയിരിക്കുന്നത്, മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തിട്ട് വലിയ കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ഗർഭവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ബന്ധവും രാഹുൽ മാങ്കൂട്ടത്തിലില്ല. ഗർഭഛിദ്രം നടത്താൻ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിലൊരു ഇടപെടലുമില്ല. പക്ഷെ ഇതിൽ ജില്ലാ കോടതിയിൽ ഈ കാര്യങ്ങൾ എത്തിയപ്പോൾ ഇതിൽ ഈ ചാറ്റുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയെ ഗർഭം ധരിപ്പിക്കാനും അല്ലെങ്കിൽ പെൺകുട്ടിയെ ഗർഭിണിയാക്കാനും ഗർഭഛിദ്രം നടത്താനും രാഹുലിന്റെ ഇടപെടലുണ്ടായി എന്ന് ഈ ചാറ്റുകളുടെ അടിസ്ഥാനത്തിൽ പ്രൈമാ ഫേസെ വ്യക്തമാണ് എന്ന് ജില്ലാ കോടതി പറഞ്ഞു. ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഇനി അത് തന്നെയാകണം വിലയിരുത്തലെന്നില്ലല്ലോ. ഇതിൽ ഉഭയസമ്മതം ഉണ്ട് എന്ന് കൃത്യമായിട്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ചാറ്റുകളും അത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫുകളും അത്തരത്തിലുള്ള ഫോൺ സംഭാഷണങ്ങളും ഒക്കെ പ്രതിഭാഗം ഹാജരാക്കുന്നു. ജില്ലാ കോടതിയിൽ പ്രതിഭാഗം വെച്ച മറ്റൊരു ഡിഫൻസ് ഉണ്ട്, അത് പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് ആണ്. പക്ഷെ അത് കോടതി അങ്ങോട്ട് അത്ര ജില്ലാ കോടതി ഗൗരവമായിട്ട് അംഗീകരിച്ചില്ല. അതായത് 2025 മാർച്ച് മാസമാണല്ലോ ഈ ബലാത്സംഗങ്ങൾ നടക്കുന്നത്. പെൺകുട്ടിയെ ബലാത്സംഗം മാർച്ച് മാസം 4-ാം തീയതി, പിന്നീട് 17-ാം തീയതി, അങ്ങനെയാണല്ലോ ആ ബലാത്സംഗങ്ങൾ നടക്കുന്നത്. അപ്പൊ മാർച്ച് മാസം 4-ാം തീയതിയും മാർച്ച് മാസം 17-ാം തീയതിയും പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മാർച്ച് മാസം 17-ാം തീയതി പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ രണ്ട് പ്രധാനപ്പെട്ട ഡേറ്റുകൾക്ക് ശേഷം അതേ മാസം 25-ാം തീയതി പെൺകുട്ടി വിമൻ സെല്ലിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, വനിതാ സെല്ലിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. മാർച്ച് മാസം 25-ാം തീയതി, അതായത് രണ്ട് ബലാത്സംഗങ്ങൾക്കും ശേഷം മാർച്ച് മാസം 4-ാം തീയതിയിലെ ക്രൂരമായ ബലാത്സംഗം, മാർച്ച് മാസം 17-ാം തീയതിയിലെ ആവർത്തിച്ചുള്ള ബലാത്സംഗവും നഗ്നചിത്രം പകർത്തലും, ഈ രണ്ട് സംഭവങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾക്ക് ശേഷം അടുത്ത ആഴ്ച മാർച്ച് മാസം 25-ാം തീയതി വനിതാ സെല്ലിൽ പെൺകുട്ടി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി എന്ന് പറയുന്നത് പെൺകുട്ടി തന്റെ ഭർത്താവിനെതിരെ കൊടുത്ത പരാതിയാണ്. പ്രതിഭാഗം ചോദിക്കുന്നു, ഇതാ മാർച്ച് മാസം 25-ാം തീയതി പെൺകുട്ടി തന്റെ ഭർത്താവിനെതിരെ വനിതാ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിനു മുൻപുള്ള ദിവസങ്ങളിലാണല്ലോ ക്രൂരമായ ഈ ബലാത്സംഗങ്ങൾ നടന്നത്. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി വനിതാ സെല്ലിൽ ഈ പരാതി കൊടുക്കുമ്പോൾ ആ കാര്യം അയാൾക്കുമെതിരെ പരാതി കൊടുക്കേണ്ടതല്ലേ? അപ്പോൾ ആ ഘട്ടത്തിൽ പോലും സ്വന്തം ഭർത്താവിനെതിരെ വനിതാ സെല്ലിൽ പരാതി കൊടുക്കുന്ന മാർച്ച് മാസം 25-ാം തീയതി പോലും പെൺകുട്ടിക്ക് പരാതി ഉണ്ടായിരുന്നില്ല എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യവും പ്രതിഭാഗം കൃത്യമായും കോടതിയിൽ ഉന്നയിച്ചു. പക്ഷെ അതും എനിക്ക് തോന്നുന്നത് കോടതി അത്രയും ഗൗരവമായി പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതിൽ അത് വേറെ കേസ്, അത് ഈ ഗാർഹിക പീഡനം പോലെയുള്ള കേസ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ബലാത്സംഗ കേസ്. ബലാത്സംഗ കേസ് ആകുമ്പോഴുള്ള പ്രശ്നം സുപ്രീം കോടതിയുടെ തന്നെ ചില വിധിന്യായങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് കോടതി വിധിപ്പകർപ്പിൽ എഴുതിയത്, സ്വാഭാവികമായും ഇത്തരം കേസുകളിൽ പെൺകുട്ടികൾക്ക് ഒരു ഭയമുണ്ടാകും. ആ ഭയം എന്ന് പറയുന്നത് പ്രധാനമായും അവരുടെ കുടുംബത്തിന്റെ അന്തസ്സും കുടുംബത്തിന്റെ അഭിമാനവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഉള്ള കേസുകളിൽ പരാതി നൽകാൻ സ്വാഭാവികമായും മടിക്കും. ഈ കേസിലും പരാതി നൽകാൻ പെൺകുട്ടി എടുത്തിട്ടുള്ള സമയം, ആ സമയം എന്ന് പറയുന്നത് ഗൗരവമായി കോടതി കാണുന്നു. അതായത് ഇത്രയധികം കാലതാമസം ഈ പരാതി നൽകാൻ എടുത്തു, പ്രത്യേകിച്ചും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം 3 മാസം നടന്ന ഘട്ടത്തിലും പരാതി നൽകിയിട്ടില്ല എന്നതൊക്കെ ഈ കോടതി, ജില്ലാ കോടതി ഗൗരവമായിട്ട് തന്നെ എടുത്തു. പക്ഷെ അത് സുപ്രീം കോടതിയുടെ ഇത്തരത്തിലുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ ചില കേസുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത് കൊണ്ട് അത് അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഗ്രൗണ്ട് വെച്ച് ഞാൻ ചുരുക്കുകയാണ്, ഈ ഗ്രൗണ്ടുകളൊക്കെ വെച്ചിട്ട് പ്രൈമാ ഫേസ് ഇതിലൊരു കുറ്റകൃത്യം നടന്നുവെന്നും അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പങ്കാളിത്തം നിഷേധിക്കാൻ കഴിയില്ല എന്നും ഇതിൽ അസാധാരണമായ ഒരു കേസോ സാഹചര്യമോ ഇല്ല എന്നും ഉള്ളതുകൊണ്ട് പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിക്കുന്നു. അതായത് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നടത്തിയാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാനാകൂ എന്നും പ്രതിയുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്, ആ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചാൽ മാത്രമേ യഥാർത്ഥ കഥ വ്യക്തമാകൂ എന്നും പരാതിക്കാരിയായ പെൺകുട്ടിയുടെ ഡിഫാക്റ്റോ കംപ്ലൈനന്റ് പരാതിക്കാരിയായ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ഇതിനകം പിടിച്ചെടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അത് ഇനി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണം. അങ്ങനെ ഈ രണ്ട് ഫോണിന്റെയും ഫോറൻസിക് പരിശോധന കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ ചിത്രം വ്യക്തമാകൂ എന്നും പരാതിക്കാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് ഇതിന്റെ അന്വേഷണത്തിന് അനിവാര്യമാണ് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചതുകൊണ്ടാണ് ഈ കേസിൽ മുൻകൂർ ജാമ്യം ജില്ലാ കോടതി നൽകാതിരുന്നത്. അതിന്റെ അർത്ഥം ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടില്ല എന്നല്ല. ജില്ലാ കോടതിയിൽ തന്നെ പ്രതിഭാഗത്തിന്റെ പല വാദങ്ങളും വിധിന്യായത്തിൽ തന്നെ അംഗീകരിച്ചു എന്ന് ജില്ലാ കോടതി പറയുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. പക്ഷെ അത് എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്ന് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സുരക്ഷിതനായിരിക്കണം എന്നുള്ളതും പ്രധാനമാണ്. സുപ്രീം കോടതിയുടെ തന്നെ പല വിധിന്യായങ്ങളിലും ഈ നിലയ്ക്ക് ഉഭയസമ്മത പ്രകാരം ബന്ധം പുലർത്തിയ ശേഷം പിന്നീട് ഇങ്ങനെ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന കേസുകൾ, അത്തരം കേസുകളെയൊക്കെ തള്ളിക്കളഞ്ഞ മൂന്നോ നാലോ കേസുകളെങ്കിലും ഉണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. മാത്രമല്ല, ഹൈക്കോടതിയിൽ തന്നെ കഴിഞ്ഞ 5 മാസം മുമ്പ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞ ഒരു വിധിയിൽ, ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന നീതിമാനായ ന്യായാധിപൻ പറഞ്ഞൊരു വിധിയിൽ, ഇത്തരത്തിൽ ഏതെങ്കിലും വ്യാജ പരാതികളുമായി ബന്ധപ്പെട്ട്, അതായത് ഉഭയസമ്മത പ്രകാരം ബന്ധം പുലർത്തിയ ശേഷം ബലാത്സംഗം നടന്നു, വിവാഹ വാഗ്ദാനം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള പരാതികൾ പരിഗണിക്കുമ്പോൾ, അത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നീതിപീഠം കൂടുതൽ ജാഗ്രത കാണിക്കണമെന്ന്, ഹൈക്കോടതി തന്നെയാണ് കഴിഞ്ഞ 5 മാസം മുൻപ് പറഞ്ഞത്. അതല്ലാത്ത പക്ഷം അത്തരത്തിലുള്ള വ്യാജ പരാതികളുടെ പേരിൽ വേട്ടയാടപ്പെടുന്ന പുരുഷൻ അവന്റെ ജീവിതകാലം മുഴുവൻ വേട്ടയാടപ്പെടുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ആ കളങ്കം ഒരിക്കലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് മായില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം, എനിക്ക് തോന്നുന്നു വേടന് ജാമ്യം കൊടുത്തതൊക്കെ അങ്ങനെയുള്ളൊരു ഗ്രൗണ്ട് വെച്ചിട്ടാണ്. വേടന് എനിക്ക് തോന്നുന്നു 3 കേസെങ്കിലും വേടനെതിരെ ഉണ്ടായിരുന്നു. വേടന് മുൻകൂർ ജാമ്യം കൊടുത്തല്ലോ. വേടന്റെ കേസ് ഞാനിപ്പം സാന്ദർഭികമായി ഇതിനോട് ചേർത്ത് വെക്കാവുന്ന ഒന്നായതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരിക. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രാഹുൽ ഈശ്വറിനെ കൂടി ഓർക്കാതിരിക്കാനാകില്ല. അദ്ദേഹത്തിന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യതയാണ്. ഇപ്പൊ 14 ദിവസം റിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞ് 14 ദിവസവും ജയിലിൽ കിടക്കണമെന്നുള്ള നിയമമല്ല. നമ്മൾ സാധാരണഗതിയിൽ കേരളത്തിൽ കോടതികൾ 14 ദിവസമാണ് റിമാൻഡ് ചെയ്യുന്നത്. 14 ദിവസം തന്നെ റിമാൻഡ് ചെയ്യണമെന്ന് നിയമമൊന്നുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ 7 ദിവസം എന്ന് പറഞ്ഞിട്ടും റിമാൻഡ് ചെയ്യാം. നമ്മുടെ സാധാരണ പക്ഷേ കേരളത്തിലെ കോടതികളിലോ നമ്മുടെ രാജ്യത്തെ കോടതികളിലോ ഒക്കെ 14 ദിവസത്തെ റിമാൻഡാണ് നമ്മൾ അങ്ങനെ ഒരു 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 കീഴ്വഴക്കമായിട്ട് നമ്മൾ കേട്ടുവരുന്നത്. പക്ഷേ ഏത് സമയത്തും പിറ്റേന്ന് തന്നെയോ വേണമെങ്കിൽ ജാമ്യം കിട്ടാം അത്തരത്തിലുള്ള ഏത് കേസുകളിലും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വറിനും ഏത് സമയത്തും ജാമ്യം കിട്ടി അദ്ദേഹം പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയും ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. അഹമ്മദുൽ കബീർ, ഫിലിപ്പോസ് വെട്ടത്തേത്ത്, ബോബൻ ചാക്കോ ഫുൾ സപ്പോർട്ട് രാഹുൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം സുഹൃത്തുക്കൾ, ജയകുമാർ ഒക്കെ മെസ്സേജുകൾ ചെയ്യുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. 9-ാം ദിവസമാണ് അദ്ദേഹത്തിന്റെ ഒളിവ് ജീവിതം തുടരുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ മുൻകൂർ ജാമ്യം കിട്ടിയില്ലെന്ന് തന്നെ വെക്കട്ടെ. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിലും ഇനിയിപ്പം ആകാശം ഇടിഞ്ഞു വീഴാനൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാം. കീഴടങ്ങിയാൽ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കുമല്ലോ ഹാജരാക്കുക. മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയാൽ മജിസ്ട്രേറ്റ് ഇങ്ങനെ ഇത്രയും വകുപ്പുകൾ നിൽക്കുമ്പോൾ റിമാൻഡ് ചെയ്യാനേ പറ്റൂ. റിമാൻഡ് പോകും. റിമാൻഡ് പോയാൽ എന്താണ്? റിമാൻഡ് പോയി അടുത്ത ദിവസങ്ങളിൽ തന്നെ 5 or 6 custody, ചിലപ്പോൾ 7 ദിവസം വരെയൊക്കെ അന്വേഷണ സംഘം കസ്റ്റഡി ആവശ്യപ്പെടും. ഇദ്ദേഹത്തെ കൊണ്ട് തിരുവനന്തപുരത്ത് പോകണം, പാലക്കാട് പോകണം എന്നൊക്കെ പറഞ്ഞ് തെളിവെടുക്കണമെന്നൊക്കെ പറയും. അപ്പോ സ്വാഭാവികമായിട്ടും 2-ഓ 3-ഓ ദിവസമൊക്കെ ചിലപ്പോൾ കോടതി കസ്റ്റഡി കൊടുക്കും. ചിലപ്പോൾ 4 ദിവസം വരെയൊക്കെ ചിലപ്പോൾ കോടതി കസ്റ്റഡി കൊടുത്തേക്കാം. കസ്റ്റഡിയിൽ പോയിട്ട് ചാനലുകൾക്കൊക്കെ വലിയ വിഭവം അവിടുത്തെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ കൊണ്ടുവരുന്നു, പാലക്കാട് ഫ്ളാറ്റിൽ കൊണ്ടുവന്നു, തെളിവെടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. അപ്പൊ അതൊക്കെ തന്നെയാണ് അതിൽ സംഭവിക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് അടുത്ത ദിവസങ്ങളിൽ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയപ്പെടുന്ന തെളിവുകളൊക്കെ വെച്ചുകൊണ്ട് അടുത്ത കോടതിയിൽ, ചിലപ്പോ ഈ കോടതിയിൽ തന്നെ കിട്ടണമെന്നില്ല, JFMCയിൽ തന്നെ കിട്ടണമെന്നില്ല, അതായത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ തന്നെ ജാമ്യം കിട്ടണമെന്നില്ല. ചിലപ്പോൾ അവിടെ ജാമ്യം തള്ളിയേക്കാം. തള്ളുകയാണെങ്കിൽ നേരെ നേരെ ഹൈക്കോടതിയിലേക്ക് പോകുന്നു, ഹൈക്കോടതി ജാമ്യം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. വേറെ സങ്കീർണമായ കാര്യങ്ങളൊന്നും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതിലില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന ഒരു കേസാണ്, നിയമവ്യവഹാരമാണ്. അതിന്റെ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ നേരിടുക, പിന്നെയും ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങി നിൽക്കുക. നമുക്ക് എം വിൻസെന്റിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ എം വിൻസെന്റ് ഇതുപോലെ ലൈംഗിക പീഡന കേസിൽ പരാതി കൊടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ട് ഒക്കെയാണല്ലോ അദ്ദേഹം വീണ്ടും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആരെങ്കിലും പറഞ്ഞു വോട്ട് ചെയ്യില്ലെന്ന്. 2016 അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് 2021 കോവളത്തെ ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ 14 സീറ്റുകളിൽ, തിരുവനന്തപുരം ജില്ല എടുത്താൽ ആ ജില്ലയിലെ 14 സീറ്റുകളിൽ 13ഇടത്തും LDF വിജയിച്ച് കയറിയപ്പോഴും കോവളത്ത് മാത്രമാണ്, എം വിൻസെന്റിനെ മാത്രമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങൾ ജയിപ്പിച്ച് വിട്ടത് എന്ന കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് എം വിൻസെന്റിന്റെ കഥയിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. കൂടുതൽ നീട്ടുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹമറിയിക്കുന്നു. കമന്റുകൾ അയച്ചവർക്കും ഒക്കെ ഒത്തിരി സ്നേഹമറിയിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക.